വലത് കപട മതേതര മുന്നണികൾക്ക് കടുത്ത താക്കീത് നൽകിക്കൊണ്ട് മട്ടന്നൂരിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിലും താമര വിരിയിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. വിജയശ്രീ ലാളിതനായി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ സ്നേഹമുള്ളവരെ. ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തനായ സാരഥി, 29-ാം വാർഡിന്റെ പടനായകനിതാ ചരിത്രമുറങ്ങുന്ന മട്ടന്നൂരിന്റെ രാജപാതകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. താമര വിരിയാൻ അനുവദിക്കില്ലെന്ന ഇടത് വലത് കപട മതേതരവാദികൾക്ക് താക്കീത് നൽകിക്കൊണ്ട് അമ്പേ പരാജയപ്പെടുത്തിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച A Madhusoodanan, retired deputy collector, ഇതാ ഇതുവഴി കടന്നു വരുന്നു. നാടിന്റെ കണ്ണീരൊപ്പാൻ, നാട്ടാരുടെ കണ്ണീരൊപ്പാൻ, നാട്ടുകാരുടെ പൊന്നോമനയായി ഇതാ ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ സ്നേഹമുള്ളവരെ. ലോകാരാധ്യനായ നരേന്ദ്രമോദിയുടെ കൈകൾക്ക് മട്ടന്നൂരിന്റെ മണ്ണിലും കരുത്തു പകരാൻ ടെമ്പിൾ വാർഡിന്റെ കണ്ണിലുണ്ണിയായി ഇടത് വലത് വർഗീയ കോമരങ്ങളെ അമ്പേ പരാജയപ്പെടുത്തിക്കൊണ്ട് കപട മതേതരവാദികളെ തൂത്തെറിഞ്ഞുകൊണ്ട് മട്ടന്നൂർ 29-ാം വാർഡിന്റെ പടനായകൻ വിജയശ്രീ ലാളിതനായി കടന്നു വരുമ്പോൾ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സ്നേഹമുള്ളവരെ, 29-ാം വാർഡിന്റെ പടനായകൻ ഇതുവഴി കടന്നു വരുന്നു. ഇടത് വലത് കപട മതേതരവാദികളുടെ ജൽപ്പനങ്ങളെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് വോട്ട് നൽകിയ വോട്ടർമാർക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനെ പോലെ ഡെപ്യൂട്ടി കളക്ടർ എ മധുസൂദനൻ നാട്ടാരുടെ കണ്ണീരൊപ്പാൻ, പുരോഗതി കൈവരിക്കാൻ, പുരോഗതി നേടിയെടുക്കാൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ കൈകൾക്ക് കരുത്തു പകരാൻ മട്ടന്നൂരിന്റെ മണ്ണിലും താമര വിരിയിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കോ, ആശീർവദിക്കോ സ്നേഹമുള്ളവരെ. ചരിത്രമുറങ്ങുന്ന മട്ടന്നൂരിന്റെ തിരുമുറ്റത്തും താമര വിരിയിച്ചുകൊണ്ട് ഇടത് വലത് കപട മതേതരവാദികൾക്ക് താക്കീതു നൽകിക്കൊണ്ട് മട്ടന്നൂരിന്റെ മണ്ണിലും താമര വിരിയിച്ചുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനെ പോലെ റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ എം മധുസൂദനൻ ഇതാ ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കോ, ആശീർവദിക്കോ സ്നേഹമുള്ളവരെ. മട്ടന്നൂരിന്റെ മണ്ണിൽ താമര വിരിയാൻ അനുവദിക്കില്ലെന്ന ഇടത് വലത് മാടമ്പികളുടെ ജൽപ്പനങ്ങളെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തനായ പടയാളിക്ക് വോട്ടു നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യം അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് രാജപാതകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനെ പോലെ റിട്ടയേർഡ് ഡെപ്യൂട്ടി കളക്ടർ എം മധുസൂദനൻ ഇതുവഴി കടന്നു വരുമ്പോൾ മതേതരവാദികളുടെ മണ്ണിൽ രാജപാതകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. നാടിന്റെ കണ്ണീരൊപ്പാൻ, നാട്ടുകാരുടെ കണ്ണീരൊപ്പാൻ, നാട്ടുകാരിൽ നാട്ടുകാരനായ പൊന്നോമന പടയാളി ഇതുവഴി കടന്നു വരുന്നു. വിജയശ്രീ ലാളിതനായി കടന്നു വരുന്നു. ഇടതുവലത് കപട മതേതരവാദത്തിന്റെ മ്ലേച്ഛമായ ജൽപ്പനങ്ങളെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് മട്ടന്നൂരിന്റെ മണ്ണിലും താമര വിരിയിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സ്നേഹമുള്ളവരെ, ഇടതു വലതു മാടമ്പികളുടെ ജൽപ്പനങ്ങളെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥി എ മധുസൂദനന് താമര അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിച്ച നല്ലവരായ വോട്ടർമാർക്ക് അഭിനന്ദനവും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ചരിത്രമുറങ്ങുന്ന മട്ടന്നൂരിന്റെ രാജവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനെ പോലെ retired deputy collector A Madhusoodanan താമര ചിഹ്നത്തിൽ വോട്ടു നൽകി വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യമർപ്പിക്കാൻ ഇതാ ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സ്നേഹമുള്ളവരെ, ഇടത് വലത് കപട മതേതര മുന്നണികളെ തൂത്തെറിഞ്ഞുകൊണ്ട് നാടിന്റെ വികസനം സാധ്യമാക്കാൻ, നാടിന്റെ പൊന്നോമനയായി നാട്ടുകാരുടെ കണ്ണീരൊപ്പാൻ വിജയശ്രീ ലാളിതനായി retired deputy collector A Madhusoodanan 29-ാം വാർഡിന്റെ പടനായകൻ വിജയശ്രീ ലാളിതനായി ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സ്നേഹമുള്ളവരെ, മട്ടന്നൂരിന്റെ മണ്ണിൽ താമര വിരിയാൻ അനുവദിക്കില്ലെന്ന ഇടത് വലത് മാടമ്പികളുടെ ജൽപ്പനങ്ങളെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് മട്ടന്നൂരിന്റെ തിരുമുറ്റത്ത്, മട്ടന്നൂർ അപ്പന്റെ മുറ്റത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി നാടിന്റെ പടനായകനായി വിജയശ്രീ ലാളിതനായി കടന്നു വരുന്നു retired deputy collector A Madhusoodanan. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. കപട മതേതരവാദികളെ, നിങ്ങളുടെ വാക്കുകൾക്ക് ഈ മണ്ണിൽ സ്ഥാനമില്ലെന്ന് 29-ാം വാർഡിലെ ജനങ്ങൾ വിധിയെഴുതിയ പൊൻസുദിനമിതാ കടന്നു വന്നിരിക്കുന്നു. വിജയശ്രീ ലാളിതനായി കടന്നു വരുന്നു A Madhusoodanan, retired deputy collector. ഇതാ ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സ്നേഹമുള്ളവരെ, ഇടതു വലത് കപട മതേതരവാദികളുടെ ജൽപ്പനങ്ങളെ തള്ളിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പൊൻതാമര വിരിയിച്ച 29-ാം വാർഡിലെ വോട്ടർമാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വിജയശ്രീ ലാളിതനായി കടന്നു വരുന്നു A Madhusoodanan, retired deputy collector. ഈ രാജപാതകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സ്നേഹമുള്ളവരെ, ചരിത്രമുറങ്ങുന്ന മട്ടന്നൂരിന്റെ തിരുമുറ്റത്ത്, മട്ടന്നൂർ അപ്പന്റെ തിരുമുറ്റത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പൊൻതാമര വിരിയിച്ച മോദിജിയുടെ കൈകൾക്ക് കരുത്തു പകരാൻ മട്ടന്നൂരിന്റെ മണ്ണിലും പൊൻതാമര.
ദേശീയ ജനാധിപത്യ സഖ്യത്തിനടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് കിട്ടും എന്നുള്ള ഉറപ്പാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് 40 സീറ്റ് താഴെയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മലയാളികൾ ആരുടെ കൂടെയാ? ഇതാ ഞങ്ങൾ യാത്രയിൽ ഉയർത്തുന്ന ചോദ്യം. നിങ്ങൾക്ക് ഈ 400-നോടൊപ്പം നിൽക്കണമോ അല്ലെങ്കിൽ 40-നോടൊപ്പം നിൽക്കണമോ? ഏതാ കേരളത്തിന് നല്ലത്? ഇവിടെ 20 എണ്ണത്തിന് നമ്മൾ അയച്ചില്ലേ പാർലമെന്റിൽ? ഞങ്ങളുടെ KS Radhakrishnan സാറിനെ പരാജയപ്പെടുത്തിയിട്ട് നിങ്ങൾ ആരിഫിനെ ജയിച്ച് ലോകസഭയിലേക്ക് അയച്ചില്ല. എന്ത് നേട്ട? ആ ആകെ ചെയ്തത് എന്താണെന്ന് അറിയാം? കേരളത്തിൽ പോയി 20 MP-മാരും ചെയ്തത് അവിടെ കൂവുക എന്നുള്ളതാണ്. അവിടെ കസേരയിൽ കയറി നിൽക്കുക, എന്നിട്ട് കൂവുക, ബില്ലുകൾ പിച്ചു ചീന്തുക. ഞാനൊരു LDF UDF MP-മാരോട് ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾക്കറിയുന്നത് മാത്രമാണ് പറഞ്ഞത്, മറ്റു ചർച്ചയിൽ പങ്കെടുക്കാനൊന്നും ഞങ്ങൾക്കറിയില്ല എന്നാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ പാർലമെന്റിൽ പോയി കൂവുന്ന, ഇനി അതിനപ്പുറത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ധർണയിരിക്കുന്ന ജനപ്രതിനിധികളാണോ വേണ്ടത്? അല്ലെങ്കിൽ ഇതാ മൂന്നാമതും പ്രധാനമന്ത്രിയാകുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന MP-മാരെയാണോ നിങ്ങൾക്ക് ആവശ്യം? ഇതാ ഞങ്ങൾ പദയാത്ര ചോദിക്കുന്നത്.
Even Kerala government's own 2016 report admitted that state was facing acute fiscal crisis. Day-to-day expenditure was also made by borrowing, so there are no resources for capital expenditure. This is Kerala's own report, and they are blaming Modi government. Indian Institute of Management Kozhikode have also pointed out debt GDP ratio very high and many other economic ill. Even Economic and Political Weekly, Left Front government likes Economic and Political Weekly, but it has also noted that Kerala has shown poor and unproductive utilization of its debt receipts. Whatever loan they get, they don't use it for capital expenditure. And central government is giving 50 years interest-free loan. 50 years interest-free loan is nothing but grant, because only every year you have to return 2% of the principal amount. Not of, there is no interest. So this is nothing but grant from Modi government. They don't count in their claims this. RBI also pointed out that percentage of outstanding liabilities to GSDP has increased to 39%, worse in the country. Because of the policies of LDF and UDF, there is no industrialization.